ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 43, slokam 6, 7, 8. രോദാകുലാസ്തദനു ഗോപഗണാ ബഹിഷ്ഠപാഷാണപൃഷ്ഠഭുവി ദേഹമതിസ്ഥവിഷ്ഠം പ്രൈക്ഷന്ത ഹന്ത നിപതന്തമമുഷ്യ വക്ഷസ്യക്ഷീണമേവ ച ഭവന്തമലം ഹസന്തം. ഗ്രാവപ്രപാതപരിപിഷ്ടഗരിഷ്ഠദേഹഭ്രഷ്ടാസു ദുഷ്ടതനുജോപരിധൃഷ്ടഹാസം. ആഘ്നാനമംബുജകരേണ ഭവന്തമേത്യാ ഗോപാദധുർഗിരിവരാദിവ നീലരത്നം. ഏകൈകമാശു പരിഗൃഹ്യ നികാമനന്ദന്നന്ദാദിഗോപപരിരബ്ധവിചുംബിതാംഗം. ആദാതു കാമപരിശങ്കിതഗോപനാരീ ഹസ്താംബുജപ്രപതിതം പ്രണുമോ ഭവന്തം. രോദാകുലാഃ തത് അനു ഗോപഗണാ ബഹിഷ്ഠ പാഷാണ പൃഷ്ഠ ഭുവി ദേഹം അതിസ്ഥവിഷ്ഠം പ്രൈക്ഷന്ത ഹന്ത നിപതന്തം അമുഷ്യ വക്ഷസി അക്ഷീണം ഏവ ച ഭവന്തം അലം ഹസന്തം. ഗ്രാവ പ്രപാത പരിപിഷ്ട ഗരിഷ്ഠ ദേഹ ഭ്രഷ്ടാസു ദുഷ്ട ധനുജ ഉപരി ധൃഷ്ട ഹാസം. ആഘ്നാനം അംബുകരേണ ഭവന്തം ഏത്യ ഗോപാഃ ദധുഃ ഗിരിവരാത് ഇവ നീലരത്നം. ഏകം ഏകം ആശു പരിഗൃഹ്യ നികാമ നന്ദൻ നന്ദ ആദി ഗോപ പരിരബ്ധ വിചുംബിത അംഗം ആദാതു കാമ പരിശങ്കിത ഗോപനാരി ഹസ്ത അംബുജ പ്രപതിതം പ്രണുമഃ ഭവന്തം. പദങ്ങൾ. ഹരേ കൃഷ്ണ.
ഭഗവാൻ அந்த திருணாவர்த்தனுக்கு மோட்சம் கொடுத்தார் அப்படிங்கிறது போன ஸ்லோகத்தில் பார்த்தோம். இனி ஆறாவது ஸ்லோகத்தில் തദനു രോദാകുലാഹ ഗോപഗണാഹ കഴിഞ്ഞ് എല്ലാവരും അഴറ, ഗോപന്മാരും ഗോപസ്ത്രീകളും എല്ലാവരും അഴറ. ബഹിഷ്ഠപാഷാണ പൃഷ്ഠഭുവി, ഒരു പെരിയ പാറയ്ക്ക് മേലെ അതിസ്ഥവിഷ്ടം ദേഹം, ഒരു പെരിയ ശരീരം. നേരത്തെ നമ്മൾ പൂതനയോട് പെരിയൊരു ശരീരം பார்த்தோം, അതേമാതിരി ഇങ്ങൊരു പെരിയ ശരീരം വന്ന് വിഴറുത്. നിപതന്തം വിഴറുത്, പ്രൈക്ഷത അവ പാത്ത ഇവ എല്ലാവരും இந்த അഴപ്പെട്ട ഗോപന്മാരും ഗോപികമാരും എല്ലാവരും ഭഗവാനൊക്കെ എന്നാച്ചോ കുഴന്തയെ കാണലേ ചൊല്ലി യശോദ അഴ, എല്ലാവരും അഴറാങ്ക. അപ്പോഴൊക്കെ എന്ത് വിഴറുത് കണ്ടത്. അമുഷ്യ വക്ഷസി അക്ഷീണം ഏവം അലം ഹസന്തം. അന്ത പെരിയ ശരീരത്തോടു കൂടി ഒരാൾ വന്ന് വിഴറ, അവനോട് മാറിടത്തിൽ അക്ഷീണം യാതൊരു കുഴപ്പമില്ലായിക്ക് ഏവം അലം ഹസന്തം നന്ന ചിരിച്ചു വളയാടിന്തിരിക്കാരാൻ കുഴந்தை. ഭവന്തം ച ഹന്ത, அப்படிയുള്ള அந்த பகவானை பார்த்துட்டு ஹந்தா சொல்லி சொல்கிறா. ஹந்தான்னா சந்தோஷവും வந்துதாம், அதோடொപ്പം அப்படியே அழுகையும் வந்துதான். குழந்தைக்கு ஒன்றும் ஆகலையே ചിരിച്ച് വളയാടുறതേங்கிற സന്തോഷം ഒരു പക്കം, ஆனால் இப்படி ഒരു ആപത്തിൽ പെട്ടതേங்கிற സങ്കടം, രണ്ടും ചേർന്നുള്ളൊരവസ്ഥയായിരുന്നതാം இந்த ഗോപികൾക്കും ഗോപന്മാർക്കും. ഗ്രാവപ്രപാത പരിപിഷ്ട ഗരിഷ്ടദേഹഭ്രഷ്ടാസു ദുഷ്ടതനുജോപരി ദൃഷ്ടഹാസം. ഗ്രാവ എന്ന പെരിയ പാറ, പാറയ്ക്ക് മേലെ പ്രപാത വന്ന് വിഴുந்த പരിപിഷ്ട ഗരിഷ്ടദേഹ, அந்த പെരിയ ഒരു ശരീരത്തോടു കൂടിന அந்த ശവശരീരം, அந்த അസുരനോട് ശരീരം ഭ്രഷ്ടാസു അതോട് മേലെ ദുഷ്ടതനുജോപരി ഒരു அந்த ദുഷ്ടനാന അസുരനോട് മേലെ ദൃഷ്ടഹാസം ரொம்ப அழகா சிரிச்சுந்திருக்கார. மந்தஸ்மிதமா இல்லை கொஞ்சம் கொஞ்சம் இப்படி விளையாடிந்து சிரிக்கிறாரா என்னது தெரியலை, அப்படி ஒரு சிரியாம். இப்போ இந்த തൃണാവർത്തൻ அப்படியே കാത്താ കൊണ്ടുപോയിടலாம் பார்த்தான் മധുരയ്ക്ക്. ഇപ്പൊ ഭഗവാൻ ചൊല്ല, ഇല്ല ഇല്ല, എനിക്ക് ഇങ്ങ മീതി വേലകളെല്ലാം ഇരിക്ക്, இந்த ഗോപഗോപികന്മാരോടെല്ലാം എനിക്ക് നിറയെ വളയാടறதுக்கு இருக்கு, ഇനിയും എനിക്ക് ഇങ്ങ ചെയ്തു തീർക്ക വേണ്ടിயான കാര്യം ഇരിക്ക്. அந்த യശോദാക്കും அந்த നന്ദഗോപർക്കും அப்படி ഒരു സന്തോഷം കൊടുക്കறதுக்கு இருக்கு. ആ അമ്മ ഇനി എന്നെ ഒരല്ല കെട്ടിപ്പോട പോറ, இந்த ലീലകളെല്ലാം ഇങ്ങ ആടறதுக்கு இருக்கிறது, നീ இப்படி കൂട്ടിന്ത് പോനാ இப்படி அப்படின்னு சொல்லிட்டൊക്കെ കഴുത്തെ പിടിച്ച് നരുക്കി കീഴെ പോട്ടിരിക്കാർ. പിന്നെ அப்படி അതെല്ലാം നനച്ച് ചിരിച്ചെന്തിരിക്കാരോ തോന്നുമാം. ദൃഷ്ടഹാസം അംബുജകരേണ, താമരക്കൈനാല് ആഘ്നാനം ഭവന്തം, அந்த തൃണാവർത്തനോട് നെഞ്ചില് അടിக்கிறாരാം. കുഴന്തകൾ സാധാരണ കയ്യാൽ இப்படி അടിക്കുമേ, അതേമാതിരി അടിக்கிறாരാം. ഗോപാഹായേത്യ ഗിരിവരാത്. അപ്പം എന്താ ഗോപന്മാരെല്ലാവരും വന്നിട്ട് ഒരു പെരിയ പർവ്വതத்துக்கு മേലേന്ത് നീലരത്നം ഇവ ദധുഹു, ഒരു നീലരത്നത്തെ മാതിരി അങ്ങേന്ത് എടുക്കാൻ. വാഴകുന്നം ഇതുക്ക് അഴകാ പാടുവർ. ഗോപ ഗോപി ഗോപബാലന്മാരാം മുത്തുമാലയുടെ നടുക്കാടി ഗോപതിയായി മിന്നും കൃഷ്ണ കല്ലു വേണമോ, കല്ലു വേണോ നീല നിറം കോലും നല്ല കല്ലു വേണോ, മല്ല വൈരി പേരോലുന്ന കല്ലു വേണമോ. ഇത് ഗോപന്മാരെല്ലാം നല്ല വെളുവെളുക്കുന്ന ഇരിപ്പാളം. അവ அப்படி ഒരാൾ കുഴന്ത എടുത്തത് அப்படியே കയ്യിൽ വെச்சுக்கிறாளாம், മുത്തമിടുறாளாம், തടവി പാക്കറാളാം. അതുക്കുള്ള അടുത്ത ഗോപൻ ഒരു ഏണിയെ വെച്ചെന്തൊക്കെ മേലെ ഏറാ. അപ്പം അടുത്ത ഗോപൻ വാങ്ങിപ്പന. അത് കഴിഞ്ഞ് അന്ത ഗോപനും എല്ലാം കുഴന്തയെ തടവി പാത്ത് ഒന്നുമില്ലേ പാത്ത് സന്തോഷപ്പെട്ടുണ്ട് നെറ്റിയിലെ മുഹുന്തുന്ത് അടുത്ത ആളുക്ക് കൊടുപ്പാളാം. അപ്പം ഇപ്പടി അവൾക്ക് നടുവിലെ കൃഷ്ണർ മാത്രം നല്ല നീല നിറത്തിലിരിക്കാൻ. அந்த നീല നിറത്തിലുള്ള രത്നം, നീലരത്നം ഇപ്പടി ഒവ്വൊരുത്താളുടെ പുറത്തെ ഒരു മാലയോട് നടുവില് ഒരു ലോക്കറ്റ് മാതിരി ഇരിക്കാം அந்த കൃഷ്ണരെ പാത്തയച്ചന്ന. നേരത്തെ പൂതനാമോക്ഷത്തില് ഗോപികമാരാക്കുമ്പോൾ എടുത്താളാണ്, ഇങ്കിപ്പോ ഗോപന്മാരാക്കും എടുക്കറ. ഏകൈകം ആശു പരിഗൃഹ്യ, ഓരോരുത്താളാ വേഗം വേഗം കയ്യിലെടുത്തിട്ടുണ്ട്. നികാമനന്ദ നന്ദാദി ഗോപ പരിരബ്ധ വിചുംബിതാംഗം, ரொம்ப സന്തോഷത്തോടെ നന്ദാദി ഗോപന്മാരെല്ലാം മാറോടെ ചേർത്ത് അണച്ചിക്കറാളാം. அதுக்கப்புறம் മുത്തമിടുறாளாം, ചുംബിതാംഗം മുത്തമിട്ടുകറാളാം. ആദാതു കാമ പരിശങ്കിത ഗോപനാരി ഹസ്താംബുജ പ്രപതിതം.
എന്താ വല്ലരും എടുത്തത് കഴിയർത്തെ ഗോപികമാർ இப்படி പാത്തുന്ന് നിൽക്കറാളാം. എപ്പം എங்களுக்கு കടയ്ക്കും ചൊല്ലി പാത്തുന്ന് ഇരിക്കറത്തെ அப்படி മടിച്ച് നിൽക്കറാളാം. ശങ്കിത, ரொம்ப என்ன ചെയ്യണം, വല്ലരും இப்படி വെച്ചിരുക്കാളെ കുഴന്ത എங்களுക്കും കടയ്ക്കാതാங்கிற മാതിരി ഇരിക്കറത്തെ ഗോപനാരി ഹസ്താംബുജ പ്രപതിതം, ഉടനെ ഭഗവാൻ ചാടറാര அந்த ഗോപികമാരോട് നേരെ. ഭവന്തം പ്രണുമഹ, அப்படிയുള്ള ഭഗവാനെ നാங்கள் ദാ സ്തുതി പണ്ണറോം அப்படின்னு ചൊല്ലുறார் ഭട്ടതിരി. ഹരേ കൃഷ്ണ.